തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് സുഗമമായി പുരോഗമിക്കുന്നതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ തിരുവനന്തപുരത്ത് പറഞ്ഞു.
അവകാശം മാത്രമല്ല, ഒരു കടമ കൂടെയാണ്. നമുക്ക് ഇന്ന് Kerala ത്തിൽ കാണാൻ സാധിക്കുന്നത് നല്ലവിധ ശതമാനം വോട്ടിംഗ് പെർസെൻറ്റേജ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ തന്നെ നല്ലവിധ ശതമാനം വോട്ടിംഗ് പെർസെൻറ്റേജ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഘട്ടത്തിലും തീർച്ചയായിട്ടും ജനങ്ങളുടെ ഭാഗത്തിന് എല്ലാവിധ പാർട്ടിസിപ്പേഷൻ ഉണ്ടാമെന്നുള്ളതാണ് നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ മുതൽ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഇലക്ഷൻ അതുപോലെ തന്നെ SIR കൃത്യമായിട്ട് രണ്ട് രണ്ടായിട്ട് തന്നെ നടത്തണമെന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഇന്നത്തെ ഒരു പ്രോഗ്രസ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. കാരണം ഇപ്പോൾ ഏകദേശം SIR തന്നെ 100% നമ്മൾ ഫോം വിതരണം ചെയ്തു. അതുപോലെ തന്നെ 98% നമുക്ക് ഡിജിറ്റൈസ് ചെയ്യാൻ കൂടി സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ 18 ഡിസംബർ വരെ നമുക്ക് സമയമുണ്ട്. എന്തായാലും എല്ലാവരുടെയും സഹായത്തോടു കൂടി കൃത്യമായിട്ടും നമ്മുടെ ബൂത്ത് ലെവൽ ഏജൻസിയുടെ, ബൂത്ത് ലെവൽ ഓഫീസേഴ്സിന്റെ സഹായത്തോടു കൂടി തീർച്ചയായിട്ടും നമുക്ക് 18 വരെ കൃത്യമായിട്ട് നമുക്ക് SIR കൂടി പൂർത്തിയാക്കാനും സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഇവിടെ നല്ല ശതമാനം വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടി നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ രണ്ട് രണ്ടായിട്ട് തന്നെ പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.